Unni Mukundan മലയാള സിനിമയിൽ വിവാദങ്ങൾ ഒഴിഞ്ഞ നേരമില്ലല്ലേ? കാരണം കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ വിവാദത്തിലോട്ട് വലിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. പല പേരുകളിലൊക്കെ ആയിട്ട്. പണ്ട് നമ്മുടെ മേജർ രവിയായിട്ടൊരു വിവാദം ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിവാദങ്ങളായിട്ട് പിന്നെ നമ്മുടെ യൂട്യൂബറായിട്ടൊരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ Unni Mukundan അദ്ദേഹത്തിൻ്റെ സ്വന്തം പാളയത്തിൽ തന്നെയാണ് പട. അപ്പം നിലവിലെ വിഷയത്തിന് തുടക്കം എന്ന് പറഞ്ഞാൽ ഈ മെയ് 26-ന് Unni Mukundan തന്നെ ആക്രമിച്ചു, ശാരീരികമായിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുൻ മാനേജറായിട്ടുള്ള വിപിൻ എന്ന വ്യക്തി പോലീസിലൊരു പരാതി നൽകിയിരിക്കുകയാണ്. കൊച്ചിയിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ പരിസരത്ത് വെച്ചിട്ട് കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ട് Unni Mukundan തന്നെ വിളിച്ചു വരുത്തി ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും തൻ്റെ കണ്ണടയൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് വിപിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഈ ഒരു ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് വിപിൻ പറഞ്ഞത് നരിവേട്ട എന്ന സിനിമ, tovino Thomas നായകനായിട്ടുള്ള നരിവേട്ട എന്ന സിനിമയിൽ ഒരു പോസിറ്റീവ് റിവ്യൂ പോസ്റ്റ് ചെയ്തതാണ് ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് എന്നുള്ളതാണ് ഇദ്ദേഹം വിപിൻ പറയുന്നത്. അതേപോലെ തന്നെ മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം Unni Mukundan കാര്യമായിട്ടുള്ള അവസരങ്ങളൊന്നും സിനിമയിൽ ലഭിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു വൈരാഗ്യം തന്നോട് തീർത്തതാണ് എന്നും വിപിൻ പറയുന്നുണ്ട്.